ഈ വീഡിയോയുടെ കണ്ടന്റ് ഇത് കേൾക്കുന്ന പലർക്കും അൺഇമാജിനബിൾ ആയിരിക്കും. പക്ഷേ ജിയോ പൊളിറ്റിക്സിലും ഗ്ലോബൽ വാറിൻ്റെ ടാറ്റിക്സിലൊക്കെ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല പല കാര്യങ്ങളും പോകുന്നത്. ഇതിൻ്റെ സൂചന നൽകിയേക്കുന്ന പല എക്സ്പേർട്ടുകളാണ്. അതായത് ഇപ്പോൾ ഇതോ ഇന്ന് ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് റഷ്യയും ചൈനയും ഒരു എഗ്രിമെൻറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും പ്രധാ പ്രാധാന്യം കൽപ്പിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൽ ചൈനീസ് എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ചു. അതിൻ്റെ സക്സസ് റേറ്റ് നല്ലതായിരുന്നു. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ പത്രങ്ങളൊക്കെ പറഞ്ഞിരുന്നു ചൈനീസ് മിസൈലിനെ പറ്റി പഠിക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ പല ആൾക്കാർ ഇന്ത്യയിൽ വന്നിരുന്നു. എങ്ങനെയുള്ള മിസൈലാണ് ഉപയോഗിച്ചത്, എങ്ങനെയാണ് ഈ സംഭവം എന്നൊക്കെ. അത് പല മാതൃഭൂമിയുടെ അവരുടെ ടെലിവിഷൻ ചാനലിൻ്റെ അകത്ത് അവർ ഉപയോഗിച്ച് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയും വാർത്തയൊക്കെ അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം അതുമായിട്ട് നോക്കൂ നോക്കുകയും പിന്നീട് മനസ്സിലാക്കുന്നത് ഏകദേശം ഒന്നൊന്നര മാസം മുമ്പ് റഷ്യയുടെ ഒരു പൈലറ്റ് ഇതേപോലൊരു ചൈനീസ് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ക്രാഷായി. പിന്നീട് അതിനെപ്പറ്റി മറ്റുള്ള വിദേശ മാധ്യമങ്ങൾ പറയുകയും ചെയ്തു, എന്തുകൊണ്ടാണ് റഷ്യൻ പൈലറ്റ് ഈ ചൈനീസ് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്നത്. പിന്നീട് അതിനെപ്പറ്റി ഒരു വലിയ രീതിയിലുള്ള സംഭവമൊന്നും പോയില്ല. പക്ഷേ ഈ അടുത്ത സമയത്ത്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റ്, അതിനുശേഷം ഏകദേശം റഷ്യയുടെ നാൽപ്പത്തിയൊന്ന് എയർക്രാഫ്റ്റുകൾ, എയർക്രാഫ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ഏഴ് മാസം കൊണ്ട് റഷ്യൻ എയർക്രാഫ്റ്റ്, ജെറ്റ് എയർക്രാഫ്റ്റ്, അവരുടെ ഫൈറ്റർ ആണെങ്കിലും മറ്റുള്ള ബോംബേഴ്സ് ആണെങ്കിലും ഹെലികോപ്റ്റർ ആണെങ്കിലും ഫൈറ്റർ ഹെലികോപ്റ്റർ ആണെങ്കിലും ഇതൊന്നും കാര്യമായിട്ട് ഫ്ലൈ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അവർ ഉക്രൈൻ റഷ്യ ബോർഡറിൽ നിന്നും നാലായിരം കിലോമീറ്റർ ദൂരെ അത് മാറി ആ ബേസിൽ ഇത് വെച്ചിരിക്കുന്നത്. കാരണം ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉക്രൈൻ ഈ നാറ്റോയോ അമേരിക്കയോ കൊടുത്തിരിക്കുന്ന വെപ്പൺസ് ഉപയോഗിച്ച് അതിനെ ഫയർ ചെയ്യുകയാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വിവരം എന്ന് പറയുന്നത്, അതായത് ചൈനയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷനും ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഏത് ഏകദേശം മൂന്ന് സ്ക്വാഡ്രനോളം അത് റഷ്യക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്? ഈ ചൈനയ്ക്ക് അവരുണ്ടാക്കുന്ന വെപ്പൺസും എയർക്രാഫ്റ്റും ഇന്ന് വരെ എവിടെയും അത് ടെസ്റ്റ് ചെയ്യാനുള്ള സംഭവം കിട്ടിയിട്ടില്ല.
അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. അത് ആദ്യം ടെസ്റ്റ് ചെയ്യുന്നത് ഈ പാകിസ്ഥാനാണ്. കാരണം എഫ് സിക്സ്റ്റീൻ പാകിസ്ഥാൻ ഫ്ലൈ ചെയ്തില്ല എന്നാണ് പറയുന്നത്. ഈ ചൈനീസ് എയർക്രാഫ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി റഷ്യക്ക് കൊടുക്കുകയോ ഉക്രൈനെതിരായിട്ട്. അപ്പം അതിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. അപ്പം പല രീതിയിലുണ്ട്. കാരണം ലോങ് റേഞ്ച് മിസൈൽസ് ഉണ്ട് ഈ ചൈനീസ് എയർക്രാഫ്റ്റിൽ, ഈ ഫൈറ്റർ എയർക്രാഫ്റ്റിൽ, എയർ ടു എയർ. അതേപോലെ ഒപ്പോസിഷൻ്റെ, അതായത് എതിരാളികളുടെ എയർ ഡിഫൻസ് സിസ്റ്റം വളരെ കിലോമീറ്ററോളം ദൂരം പോയിട്ട് ദൂരെ, വളരെ ദൂരം നിന്ന് പത്തോ നൂറോ നൂറോ ഇരുന്നൂറോ കിലോമീറ്റർ ദൂരെ നിന്നു അതിനെ തകർക്കാൻ പറ്റുമെന്നൊക്കെയാണ് ഇതിനെപ്പറ്റി പറയുന്നത്, അവരുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിനെ പറ്റി. അപ്പം ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത് ഈ റഷ്യക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫൈറ്റ്, ഇത് ഉക്രൈനുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ അത് ആരുടെ എയർക്രാഫ്റ്റാണ് ഇത് ഫൈറ്റ് ചെയ്യുന്നത്? ബേസിക്കലി അമേരിക്കയുടെ എയർക്രാഫ്റ്റാണ്. അതേപോലെ തന്നെ മറ്റുള്ള വെപ്പൺസ്, അതായത് ആൻറ്റി എയർക്രാഫ്റ്റ് ആണെങ്കിലും ആൻറ്റി എയർ ഡിഫൻസ് സിസ്റ്റം ആണെങ്കിലും മറ്റു പല സിസ്റ്റങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം അമേരിക്കയുടെ നാറ്റോയുടെ. അപ്പം ഇതിനെതിരെയാണ് ബേസിക്കലി എങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും, അതായത് ടെസ്റ്റ് വാർ ട്രയൽ. ഇതിനു വേണ്ടിയാണ് ചൈന ഇത് കൊടുക്കുന്നത്. റഷ്യയുടെ കയ്യിൽ ഇപ്പോൾ താൽക്കാലികമായിട്ട് അവരുടെ എയർക്രാഫ്റ്റുകളൊന്നും ഫ്ലൈ ചെയ്യുന്നില്ല. അപ്പം ഇതിനെപ്പറ്റിയുള്ള സൂചനകൾ മാത്രമൊന്നുമല്ല, ചില മിലിറ്ററി എക്സ്പേർട്ടുകൾ പലതും തള്ളിക്കളയുന്നില്ല. കാരണം പോസിബിലിറ്റി ഉണ്ട്, ഇത് റഷ്യ ഉപയോഗിക്കാനുള്ള പോസിബിൾ ചാൻസ് ഉണ്ട്. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ അറിയണം, ഈ അവിടെയുള്ള നോർത്ത് കൊറിയൻ, റഷ്യയിലുള്ള നോർത്ത് കൊറിയൻ സോൾജിയേഴ്സിനെ അവിടെ വിട്ടിരിക്കുന്ന ചൈനയാണ്. അതേപോലെ തന്നെ ചൈനീസ് മിലിറ്ററി സോൾജിയേഴ്സ് ഈ റഷ്യക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്, പത്രവാർത്തകളൊക്കെ വന്നു. ഇപ്പൊ ചൈനയുടെ ചൈനയുമായിട്ടുള്ള റഷ്യയുടെ ബന്ധമാണ് ഇത് സൂചന നൽകുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, അതായത് റഷ്യയുടെ ഈ എയർ വാർഫെയർ, അതായത് എയർക്രാഫ്റ്റുകളാണെങ്കിലും ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണെങ്കിലും അതിനൊന്നും അവിടെ ഈ വാറിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇതൊന്നും ഫ്ലൈ ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാരണം. കാരണം അത് അതിനെതിരെ ഉപയോഗിക്കുന്ന അമേരിക്കൻ അതേപോലെ യൂറോപ്യൻ നാറ്റോ രാജ്യങ്ങളുടെ വെപ്പൺസ് ഇതിനെ ഫയർ ചെയ്തിടുക, വെടിവെച്ചിടുക. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഏകദേശം രണ്ട് വർഷം ആകാറായി മുന്നൂറ്റി എൺപത്തിയഞ്ചോളം റഷ്യൻ എയർക്രാഫ്റ്റുകളാണ് ഈ ഉക്രൈൻ വാറിൽ തകർന്നു പോയത്. മുന്നൂറ്റി എൺപത്തി അഞ്ചെണ്ണം, ഹ്യൂജ് എമൗണ്ടാണ് ഈ സംഭവം. ഇപ്പം മുന്നൂറ്റി എൺപത്തഞ്ച് എയർക്രാഫ്റ്റ് തകർന്ന റഷ്യയാണ്. അവർക്ക് ഈ ഒരു സമയത്ത് ചൈന ഈ എയർക്രാഫ്റ്റ് കൊടുക്കുമ്പോൾ അവരതിനെപ്പറ്റി ഉപയോഗിക്കോ വേണ്ട, അതൊക്കെ അവിടുത്തെ പൊളിറ്റിക്കൽ സം ഡിസിഷനാണ്, അവിടുത്തെ ആ ഗവൺമെൻറ് ഡിസി പുട്ടിനാണ് തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, പിന്നീട് ലോകത്താരും റഷ്യയുടെ എയർക്രാഫ്റ്റ് മേടിക്കത്തില്ല.
ഇപ്പം ഇവിടെ ചൈന ഓഫർ ചെയ്യുന്ന മറ്റുള്ള പല പല മിലിറ്ററി എക്സ്പേർട്ടുകൾ പറയുന്നത്, അതായത് ചൈന ഡെവലപ്പ് ചെയ്ത എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്, മറ്റു പലതുമുണ്ട്. കാരണം ചൈന ഈ റഷ്യയിൽ നിന്ന് കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് പലതും വാങ്ങുന്നത് അവർക്ക് ടെസ്റ്റ് ട്രയൽ നടത്താൻ വേണ്ടി, ഇത് ഊരിപ്പഴുത് ഇതൊക്കെ പെർഫോം ചെയ്യുന്നു ഇതിനു വേണ്ടിയാണ്. ബേസിക്കലി ചൈന ഇത് സ്റ്റേറ്റ് ഓഫ് ആർട്ടായിട്ട് പലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ടെസ്റ്റും ട്രയലും ചെയ്യാൻ വേണ്ടി അവർക്കൊരു അവസരം കിട്ടുന്നില്ല. അപ്പോൾ പാകിസ്ഥാനൊരു അവസരം കിട്ടി ഇന്ത്യക്കെതിരെ, അതേപോലെ തന്നെ ഇപ്പോൾ റഷ്യക്ക് ആ അവസരം കിട്ടുമ്പോൾ അത് നാറ്റോ രാജ്യങ്ങൾക്കെതിരെ അമേരിക്കക്കെതിരെ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് സക്സസ് റേറ്റ് കൂടുതലാണെങ്കിൽ, അതായത് നമ്മൾ മനസ്സിലാക്കണം, ഈ ഇൻഡോ പാക് കോൺഫ്ലിക്റ്റിനകത്ത് ഈ റഫേലിൻ്റെ ഡസാൾട്ട് അതിൻ്റെ പെട്ടെന്ന് ഷെയർ വാല്യൂ തകർ താപ്പോട്ട് പോകുന്നു, പെട്ടെന്ന് ചൈനീസ് അത് പെട്ടെന്ന് വരുന്നു, പിന്നെ അത് സ്റ്റെബിലൈസ് ചെയ്യുന്നു. അപ്പോൾ ചൈന ഉദ്ദേശിക്കുന്ന ഗ്ലോബൽ മാർക്കറ്റ് തന്നെയാണ്. കാരണം ഇത് ലോകത്ത് പാകിസ്ഥാൻ മാത്രമേ വാങ്ങുന്നുള്ളൂ, മറ്റുള്ള രാജ്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും വാങ്ങുന്നില്ല. പക്ഷേ ചെറിയ ചെറിയ രാജ്യങ്ങൾ ഒന്നോ രണ്ടോ നാലോ ഒക്കെ വാങ്ങും. അപ്പോൾ ഇത് റഷ്യക്ക് കൊടുക്കുവാണെങ്കിൽ, അവരുടെ പൈലറ്റ്സിനെ ട്രെയിൻ ചെയ്യുവാണെങ്കിൽ, അവരിത് നാറ്റോ രാജ്യങ്ങൾക്കെതിരെ അമേരിക്കക്കെതിരെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഗ്ലോബൽ പിക്ചർ ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് അതിൻ്റെ കാരണം. അതായത് എഫ് സിക്സ്റ്റീനുമായിട്ടാണ് ഇത് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം അതാണ് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, ചില കാര്യങ്ങളൊന്നും നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നതല്ല നാളെ മാറുന്നത്. അതായത് മുഴുവനും മാറി മറിയുകയാണ്. ഇപ്പം ചൈനീസ് എയർക്രാഫ്റ്റ് ഉപയോഗിച്ച് സക്സസ് റേറ്റ് കൂടുവാണെങ്കിൽ അമേരിക്കൻ എയർക്രാഫ്റ്റ്, ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ മാർക്കറ്റ് തകരും. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നു എന്നാണ് ഏറ്റവും ഇതിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല റിപ്പോർട്ട്സുകളും പല എക്സ്പേർട്ടുകളും. കാരണം അങ്ങനെ ഒരു പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം അതുമായിട്ട് ബന്ധപ്പെടുത്തി കണക്ട് ചെയ്ത് പറയുന്നത് റഷ്യൻ പൈലറ്റുമായിട്ട് ചൈനയിൽ ട്രെയിനിങ് നട നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ പേരിലാണ് അവിടെ എയർക്രാഫ്റ്റ് ക്രാഷ് ആയി കഴിഞ്ഞപ്പോൾ ഒരു റഷ്യൻ എയർഫോഴ്സ് പൈലറ്റായിരുന്നു. ഇതെല്ലാം കൂടെ ക്ലബ്ബ് ചെയ്ത് നോക്കുമ്പോൾ ആൾക്കാർ പല ആൾക്കാരും പല വീഡിയോ പറയുന്നുണ്ട്, ഇതൊരു മൂന്നാം ലോകമഹായുദ്ധമായിട്ട് മാറുമോ ചോദ്യമുണ്ട്. അതേപോലെ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കുമോ? ഒരു കാര്യം പറയാം, റഷ്യ ഉക്രൈനെതിരെ ഈ വാറുമായി ബന്ധപ്പെട്ട് ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. കാരണം റഷ്യ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുക്കും. അപ്പം ഇതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുമായിട്ടൊരു കണക്ടിവിറ്റി ഉണ്ട്. റഷ്യൻ ഡിപ്ലോമാറ്റ്സ് ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയാണ്. കാരണം ഇന്നലെ ഇപ്പം റഷ്യയിൽ, അതായത് റഷ്യൻ പത്രങ്ങളിൽ വന്നൊരു വാർത്തയുണ്ട്. കാരണം ജി സെവൻ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ ഒഴിവാക്കി.
അപ്പം ആ ഒരു സന്ദർഭത്തിൽ ഇന്ത്യയുമായിട്ട് ട്രംപിൻ്റെ പ്രശ്നം ഏതെങ്കിലും തലത്തിൽ ഇന്ത്യയുമായിട്ട് ഇന്ത്യ, റഷ്യ, ചൈന ഈ ഒരു കോർഡിനേഷൻ വരണമെന്നുള്ളതാണ് ഈ പറയുന്ന റഷ്യയുടെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം അമേരിക്കക്കെതിരെ, നാറ്റോ രാജ്യങ്ങൾക്കെതിരെ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഫർദർ എന്താണ് ഉണ്ടാകുന്നതിനെ പറ്റി അറിയാൻ കഴിയുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ ഈ ഒരു സന്ദർഭത്തിൽ ചൈനയുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ പാകിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്ന മുഴുവനും ചൈനീസ് വെപ്പണും ചൈനീസ് എയർക്രാഫ്റ്റും ചൈനയാണ് മുഴുവൻ ഇൻ്റലിജൻസ്, സ്പൈ ഇൻ്റലിജൻസ് അല്ല ഈ പാകിസ്ഥാന് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പക്ഷേ മറ്റൊരു പ്രസക്തിയുണ്ട്. അതായത് ഈ റഷ്യ ഈ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള അകലാനുള്ള പോസിബിൾ ചാൻസസ് ഇനി ഫർദർ എങ്ങനെയാണ് ഇന്ത്യയുടെ ഡിപ്ലോമസി അമേരിക്കയുമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഈ ചൈനീസ് എയർക്രാഫ്റ്റ് റഷ്യ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ സക്സസ് റേറ്റ് വളരെ വലുതായ രീതിയിൽ അതേപോലെ അമേരിക്കൻ എക്യുപ്മെൻസിനെതിരെ നാറ്റോ എക്യുപ്മെൻസിനെതിരെയും കൂടുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചൈനയ്ക്ക് വല്ലാത്തൊരു മൈൽ സ്റ്റോൺ മുമ്പോട്ടുള്ള യാത്രയിൽ ഗ്ലോബലായിട്ട് വലിയൊരു അറ്റൻഷൻ കിട്ടും. ഇത് ഇതൊക്കെ ഫർദർ ഈ വരാൻ പോകുന്ന ദിവസങ്ങളിലാണ് ഇനി കാണാൻ പോകുന്നത്. കാരണം അതിൻ്റെ പേരിൽ തന്നെ ഇസ്താൻബുളിലെ മൂന്നാം റൗണ്ട് ടോക്സ് റഷ്യയുടെ അൺസക്സസ്ഫുൾ ആയിരുന്നു, ഇവിടെ എത്തിയിട്ടില്ല. അപ്പം ഫർദർ എങ്ങനെയാണ് ഉണ്ടാകുന്നത് അതിനെപ്പറ്റി നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ഇത് വല്ല വല്ലാത്തൊരു കോംപ്ലിക്കേറ്റഡ്, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. കാരണം ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാകുന്നില്ല. ഇപ്പം റഷ്യക്കും താല്പര്യമില്ല. കാരണം ഉക്രൈൻ എങ്ങനെ ഇത് നിർത്തണം, മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇത് നിർത്തണം. പക്ഷേ റഷ്യക്ക് താല്പര്യമില്ല. അവർക്ക് എത്ര നഷ്ടം വന്നാലും അവർ ഈ വാറുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനെ ഭയങ്കരമായിട്ട് ചൈന സപ്പോർട്ട് ചെയ്യുന്നു. ഫർദർ എങ്ങനെ ഉണ്ടാകും എന്നതിനെപ്പറ്റി വരാനുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്.